സുഭാഷിതങ്ങൾ നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ ജ്ഞാനസമ്പാദനം അഭികാമ്യം മക്കളെ പിതാവിൻ്റെ പ്രബോധനം കേൾക്കുവാൻ അതിൽ ശ്രദ്ധിച്ച് അറിവ് നേടുവേൻ ഞാൻ നിങ്ങൾക്ക് സതുപദേശങ്ങൾ നൽകുന്നു എൻ്റെ പാഠങ്ങൾ തള്ളിക്കളയരുത് ഞാൻ അമ്മയ്ക്ക് ഏക സന്താനമായി ഇളം പ്രായത്തിൽ പിതാവിനോടൊപ്പം കഴിയവേ അവൻ എന്നെ ഇപ്രകാരം പഠിപ്പിച്ചു നിന്റെ ഹൃദയം എൻ്റെ വാക്കുകൾ മുറുകെ പിടിക്കട്ടെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നീ ജീവിക്കും വിജ്ഞാനവും ഉൾക്കാഴ്ചയും നേടുക എൻ്റെ വാക്കുകൾ വിസ്മരിക്കരുത് അവയിൽ നിന്ന് വിധിച്ചടിക്കുകയുമരുത് ജ്ഞാനം ഉപേക്ഷിക്കരുത് അവൾ നിന്നെ കാത്തുകൊള്ളും അവളെ സ്നേഹിക്കുക അവൾ നിന്നെ സംരക്ഷിക്കും ജ്ഞാനം സമ്പാദിക്കുകയാണ് സർവപ്രധാനം എന്ത് ത്യജിച്ചും ജ്ഞാനം സമ്പാദിക്കുക അവളെ അമൂല്യമായി കരുതുക അവൾ നിനക്ക് ഉയർച്ച നൽകും അവളെ പുണരുക അവൾ നിന്നെ ആദരിക്കും അവൾ നിൻ്റെ ശിരസ്സിൽ മനോഹരമായ പൂമാല അണിയിക്കും നിനക്ക് മഹത്വത്തിൻ്റെ കിരീടം നൽകും മകനെ എന്റെ വാക്ക് നിന്റെ ഹൃദയത്തിൽ പതിയട്ടെ അപ്പോൾ നിനക്ക് ദീർഘായുസ് ഉണ്ടാകും ഞാൻ ജ്ഞാനത്തിൻ്റെ വഴി നിന്നെ പഠിപ്പിച്ചു സത്യസന്ധതയുടെ പാതയിൽ നിന്ന് നിന്നെ നയിച്ചു നടക്കുമ്പോൾ നിന്റെ കാലിടറുകയില്ല ഓടുമ്പോൾ വീഴുകയുമില്ല എൻ്റെ ഉപദേശം മുറുകെ പിടിക്കുക അത് കൈവിടരുത് അത് കാത്തുസൂക്ഷിക്കുക അത് നിന്റെ ജീവനാണ് ുഷ്ടരുടെ പാതയിൽ പ്രവേശിക്കരുത് ദുർജനങ്ങളുടെ മാർഗത്തിൽ ചരിക്കുകയും അതിൽ നിന്നൊഴിഞ്ഞ് നിൽക്കുക അതിൽ സഞ്ചരിക്കരുത് അതിൽ നിന്ന് അകന്നു മാറി കടന്നു പോവുക എന്നാൽ തെറ്റ് ചെയ്യാതെ അവർക്ക് ഉറക്കം വരില്ല ആരെയെങ്കിലും തട്ടി വീഴ്ത്തിയില്ലെങ്കിൽ അവർക്ക് നിദ്ര നഷ്ടപ്പെടുന്നു കാരണം അവർ ദുഷ്ടതയുടെ അപ്പം ഭക്ഷിക്കുകയും അക്രമത്തിന്റെ വീഞ്ഞ് കുടിക്കുകയും ചെയ്യുന്നു എന്നാൽ നീതിമാന്മാരുടെ പാത പൂർവാഹനത്തിലെ വെയിൽ പോലെ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് ദുഷ്ടരുടെ മാർഗം സാന്ദ്രത മനസ്സു പോലെയാണ് എവിടെ തട്ടി വീഴുമെന്ന് അവർ കരഞ്ഞുകൂട മകനെ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക എൻ്റെ മൊഴികൾക്ക് ചെവി തരുക അവ നിന്റെ ദുഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്തെന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവന് അവ ജീവനും അവൻ്റെ ശരീരത്തിന് ഔഷധവുമാണ് നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക ജീവന്റെ ഉറവുകൾ അതിൽ നിന്നൊഴുകുന്നത് വക്രമായ സംസാരം നിന്നിൽ നിന്ന് അകറ്റിക്കളയുക കുടില ഭാഷണത്തെ ദൂരെ അകറ്റുക നിൻ്റെ ദൃഷ്ടി അവക്ര അവക്രമായിരിക്കട്ടെ നിന്റെ നോട്ടം മുൻപോട്ട് മാത്രമായിരിക്കട്ടെ നീ നടക്കുന്ന വഴികൾ ഉത്തമമെന്ന് ഉറപ്പിക്കുക അപ്പോൾ അവ സുരക്ഷിതമായിരിക്കും വലത്തോട്ടോ ഇത് ഇടത്തോട്ടോ വ്യതിചലിക്കരുത് തിന്മയിൽ കാലൂന്നുകയും അരുത്